ഇംഗ്ലണ്ടിനെതിരായ ഓവൽ ടെസ്റ്റിൽ ആറ് റൺസിന്റെ ആവേശ ജയവുമായി ഇന്ത്യ ടെസ്റ്റ് പരമ്പര സമനിലയിലാക്കിയതിനു പിന്നാലെ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ച് I C C chairman Jai Shah. എന്നാൽ ഓവൽ ടെസ്റ്റിൽ മാസ്മരിക ബൗളിംഗുമായി ഒമ്പത് വിക്കറ്റ് വീഴ്ത്തി ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും പരമ്പരയിലെ വിക്കറ്റ് വേട്ടയിൽ ഒന്നാമനാവുകയും ചെയ്ത പേസർ മുഹമ്മദ് സിറാജിനെ പരാമർശിക്കുക പോലും ചെയ്യാതെയാണ് ജയ്ഷയുടെ അഭിനന്ദനമെന്നത് ശ്രദ്ധേയമാണ്. Indian captain Shubman Gill, K L Rahul, Ravindra Jadeja എന്നിവരെ പേരെടുത്തു പറഞ്ഞ് അഭിനന്ദിച്ച Jai Shah England താരങ്ങളായ ജോ റൂട്ടിനെയും ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിനെയും എക്സ് പോസ്റ്റിൽ അഭിനന്ദിച്ചു. നേരത്തെ ഇംഗ്ലണ്ടിനെതിരായ എഡ്ജ് ബാസ്റ്റൺ ടെസ്റ്റിൽ ഇന്ത്യ ജയിച്ചപ്പോഴും ഏഴ് വിക്കറ്റുമായി തിളങ്ങിയ മുഹമ്മദ് സിറാജിനെ പേരെടുത്തു പറഞ്ഞ് അഭിനന്ദിക്കാൻ Jai Shah തയ്യാറായിരുന്നില്ല. ഇതിനെ ആരാധകർ വിമർശിക്കുകയും ചെയ്തിരുന്നു. പരമ്പരയിൽ റെക്കോർഡ് റൺവേട്ട നടത്തിയ ശുഭ്മാൻ ഗില്ലിനും രണ്ട് സെഞ്ചുറികളുമായി തലമുറകളെ പ്രചോദിപ്പിക്കുന്ന പ്രകടനം പുറത്തെടുത്ത രാഹുലിനും ഓൾറൗണ്ട് മികവുമായി അഞ്ഞൂറ് റൺസിലധികം നേടിയ ജഡേജയെയും Jai Shah എക്സ് പോസ്റ്റിൽ പേരെടുത്തു പറഞ്ഞ് അഭിനന്ദിച്ചു. ഇതിനു പുറമെ ഇംഗ്ലണ്ടിനെതിരായ മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ കാൽപാദത്തിന് പരിക്കേറ്റിട്ടും ക്രീസിലിറങ്ങിയ ഋഷഭ് പന്തിനെയും ഓവൽ ടെസ്റ്റിൽ പരിക്കേറ്റ കൈയുമായി ഒരു കൈകൊണ്ട് ബാറ്റ് പിടിച്ച് അവസാന ബാറ്ററായി ക്രീസിലെത്തിയ England പേസർ ക്രിസ് വോക്സിനെയും Jai Shah അഭിനന്ദിച്ചിട്ടുണ്ട്.